മലയാളത്തിന്റെ നിത്യഹരിത ഗായകനാണ് mg sreekumar. കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളോളമായി മലയാള സിനിമ പിന്നണി ഗാനരംഗത്ത് നിന്ന് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗായകൻ കൂടിയാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള താരവുമാണ്. എന്നാൽ താരവും താരത്തിന്റെ കുടുംബവും ഇപ്പോൾ വല്ലാത്തൊരു വേർപിരിയലിന്റെ ദുഃഖത്തിലൂടെ കടന്നു പോവുകയാണ്. താനിത് എങ്ങനെ സഹിക്കും എന്നാണ് ഗായകനായ mg sreekumar ചോദിക്കുന്നത്. ഒരുപാട് സുഹൃത്തുക്കളുള്ള വ്യക്തിയാണ് mg sreekumar. എന്നാൽ ഇപ്പോൾ തന്റെ ഉറ്റ ചങ്ങാതിയെ നഷ്ടപ്പെട്ട വേദനയിലൂടെ ഗായകൻ കടന്നു പോവുകയാണ്. പനി ബാധിച്ചു മരിച്ച പ്രിയ സുഹൃത്തിനെ കുറിച്ച് ഹൃദയവേദനയോടെ mg sreekumar പങ്കിട്ട കുറിപ്പ് ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. തനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല എന്റെ പൊന്നു സഹോദര ഈ വേർപാട്. മരണമില്ലാത്ത ഒരുപാട് ഓർമ്മകൾ. ആന്റണി എന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. നിസ്സാരമൊരു കൊതുക് ഡെങ്കി വന്നു. വെറും 3 ദിവസം. എത്ര ക്രൂരമാണ് ഈ വിധി. നിമ്മിക്കും മക്കൾക്കും ഈ വിയോഗം എങ്ങനെ താങ്ങാനാകുമെന്ന് എനിക്കിപ്പോഴും ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഈ വിയോഗം താങ്ങാനുള്ള ശേഷി അവർക്ക് ദൈവം നൽകട്ടെ എന്നാണ് പ്രിയ സുഹൃത്തിന്റെ വേർപാടിനെ കുറിച്ച് mg sreekumar എഴുതിയിരിക്കുന്നത്. ഡെങ്കിപ്പനി ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് ഗായകന്റെ സുഹൃത്ത് ആന്റണി മരിച്ചത് എന്നാണ് താരം പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് പേരാണ് mg ശ്രീകുമാറിന് ആശ്വാസ വാക്കുകളുമായി കമന്റുമായി എത്തുന്നത്. ജീവിതം ഇത്രയേ ഉള്ളൂവെന്നും നമ്മൾ പലരോടും വഴക്കിട്ട് തീർക്കുന്ന ഈ ഒരു സമയം സ്നേഹിക്കാൻ പഠിക്കൂ എന്നുള്ള കമന്റുകളാണ് ഒരുപാട് പേർ നിറയ്ക്കുന്നത്.